നമസ്കാരം. തകരയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നത്. തകര പിനിയേസിയെ കുടുംബത്തിലെ അംഗമാണ്. ശാസ്ത്രീയ നാമം Cassia tora Linn, Cassia borensis Miquas, Cassia numilis Collard എന്നിങ്ങനെയാണ്. ഇതിൽ നമ്മുടെ നാട്ടിൽ വ്യാപകമായി കാണപ്പെടുന്ന ഇനം കാസിയ ടോറ ലിൻ ആണ്. മഴക്കാലമാണ് ഇതിൻ്റെ ഹരിതകാലം. നന്നായി മഴ ലഭിക്കുന്ന ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ഇത് നന്നായി വളർന്നു വരുന്നു. മിക്ക ഏഷ്യൻ രാജ്യങ്ങളിലും ആഫ്രിക്കയിലും തെക്കേ അമേരിക്കയിലും കണ്ടുവരുന്ന തകര മഴക്കാലത്തിന് ശേഷം ഉണങ്ങി നശിക്കുമെങ്കിലും അത് നിലത്ത് ഉപേക്ഷിക്കുന്ന വിത്തുകൾ പുതുമഴയോടെ മുളയ്ക്കും. ഏകദേശം 1 മീറ്ററോളം ഉയരം വയ്ക്കുന്ന ചെടിയിൽ നിറയെ പച്ചയും ഇളം പച്ചയും കലർന്ന ഇലകളുണ്ടാകും. ഇലകൾ വിന്യസിച്ചിരിക്കുന്നത് ഏകാന്തര ക്രമത്തിലാണ്. ആദ്യം മുളയ്ക്കുന്ന ഇലകൾ താരതമ്യേന ചെറുതായിരിക്കും. കയ്യിലിട്ട് ഉരച്ചു നോക്കിയാൽ രൂക്ഷ ഗന്ധമാണ് ഉണ്ടാവുക. നല്ല മഞ്ഞ നിറത്തിലുള്ള പൂവുകളാണ് തകരയ്ക്ക് ഉണ്ടാവുക. മങ്ങിയ നിറത്തിലുള്ളതും കണ്ടുവരുന്നു. കായകൾ നേർത്ത് മെലിഞ്ഞ് 10 മുതൽ 12 സെൻറ്റിമീറ്റർ നീളമുണ്ടാവും. പോഡിനുള്ളിൽ 20 മുതൽ 25 വിത്തുകൾ കാണും. വിത്തുകൾക്ക് തവിട്ട് കലർന്ന കറുപ്പ് നിറമായിരിക്കും. ജൂൺ ജൂലൈ മാസങ്ങളിൽ മുളച്ചു പൊന്തുന്ന ഇവ നവംബർ മാസത്തോടെ വിത്തായി ജനുവരി ഫെബ്രുവരി ആകുമ്പോഴേക്കും നശിച്ചു പോകും. ഇതിൻ്റെ ഔഷധ ഗുണത്തെക്കുറിച്ച് നമുക്കിനി നോക്കാം. ഒട്ടേറെ രാജ്യങ്ങളിൽ ലോകവ്യാപകമായി ഉപയോഗിച്ചു വരുന്ന ഒരു ചെടിയാണ് തകര. ചൈനയിലും ആഫ്രിക്കൻ അമേരിക്കൻ രാജ്യങ്ങളിലും ത്വക്ക് രോഗത്തിനുള്ള മരുന്നായും മലബന്ധം നീക്കാനുള്ള ഔഷധമായും ഇത് വ്യാപകമായി പുരാതന കാലം മുതലേ ഉപയോഗിച്ചു വരുന്നു. വിരകൾക്കുള്ള മരുന്നുകളിൽ അലോപ്പതിയിലും ഇതിൻ്റെ വിത്തിൻ്റെ സാന്നിധ്യമുണ്ട്. മികച്ച ഒരു ആൻറ്റി പാരാസിറ്റിക് ആണിത്. ആൻറ്റി ഓക്സിഡൻ്റായും ലാക്സേറ്റീവായും വെർമിഫ്യൂജായും ഇത് അലോപ്പതിയിൽ ഉപയോഗിക്കുന്നു. ഇതിൻ്റെ വേര് നല്ല ആൻറ്റിസെപ്റ്റിക് ഗുണമുള്ളതാണ്. Aloe emodin, chrysophanol, cathartein, calcium, ഇരുമ്പ്, phosphorus, beta sitosterol, emodin, rubrofusarin, stigmasterol, tartaric acid എന്നിങ്ങനെ തുടങ്ങിയ ഒട്ടേറെ രാസസംയുക്തങ്ങളാൽ അനുഗ്രഹീതമാണ് നമ്മുടെ തകര. ആയുർവേദത്തിലെ ചർമ്മരോഗം, പിത്തം, കഫം, വാതം, വിഷം, കൃമി, തലയ്ക്കുണ്ടാകുന്ന അസുഖങ്ങൾ, രക്തദോഷം എന്നിവയ്ക്ക് തകര സമൂലം ഉപയോഗിക്കുന്നു. പമാകുഷ്ഠം, സിദ്ധമകുഷ്ഠം, പുഴുക്കടി എന്നിവ ശമിപ്പിക്കാൻ ഇതിൻ്റെ വിത്ത് അരച്ച് ലേപനം ചെയ്യാറുണ്ട്. ദുർഗന്ധം വമിക്കുന്ന വ്രണങ്ങൾ ശമിപ്പിക്കാനായിട്ട് തകരയില ആവണക്കെണ്ണയിൽ അരച്ച് പുരട്ടാറുണ്ട്. ശ്വാസകോശങ്ങൾക്ക് തകരയിലയുടെ നീര് തേനിൽ ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. വയറുവേദനയ്ക്ക് തകരയില ഉണക്കി പൊടിച്ച് കഴിക്കുന്നതും നല്ലതാണ്. മലബന്ധത്തിന് തകരയില കഷായം കഴിക്കുന്നതും നല്ലതാണ്. പാമ്പുകടി ഏറ്റാൽ വിഷം ശമിപ്പിക്കാനായിട്ട് തകരയുടെ വേര് അരച്ച് പുരട്ടാറുണ്ട്. ശ്വാസമുട്ടിനും ചുമയ്ക്കും നല്ല മരുന്നാണ് ഇതിൻ്റെ ഇലയുടെ നീര്.
നിംബാദിചൂർണം, കാസിസാദിഘൃതം, മഹാവിഷഗർഭതൈലം എന്നിങ്ങനെ ഒട്ടേറെ ആയുർവേദ മരുന്നുകളിൽ തകരസമൂലം ഉപയോഗിക്കുന്നുണ്ട്. കരടിനെയും കണ്ണിനെയും ത്വക്കിനെയും സംരക്ഷിക്കാനും തലവേദനയും രക്താതിമർദ്ദത്തെയും മലബന്ധത്തെയും വിട്ടുമാറാത്ത ചൊറിയെയും അകറ്റാനും ഉപയോഗിക്കുന്ന, അങ്ങനെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ പല ഔഷധങ്ങളും പ്രദാനം ചെയ്യുന്ന തകരയെ ഈ മഴ മാസങ്ങളിൽ നാം മറക്കരുത്. ഉപ്പേരിയായും കറിയായും തകര വടയായും നമുക്ക് ഈ ഔഷധത്തെ അകത്താക്കാം. വേര്, വിത്ത്, ഇല എന്നിവയുടെ മരുന്നായുള്ള ഉപയോഗം ആയുർവേദ വിധി അനുസരിച്ചാവണം. അല്ലെങ്കിൽ അധികമായാൽ അമൃതും വിഷമാകുന്നത് പോലെ വിപരീതമായേക്കും.